ഹായ്, നമുക്ക് അപ്പത്തിനും ദോശയ്ക്കും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാൻ ഈ ഗ്രീൻപീസ് കറി തയ്യാറാക്കാൻ വേണ്ടത് കുതിർത്ത ഗ്രീൻ പീസ്, മൂന്ന് തക്കാളി അരിഞ്ഞത്, കുറച്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കിയത്, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, രണ്ട് സവാള അരിഞ്ഞത്. ഇത്രയും മാറ്റി വെച്ചിട്ട് കുക്കർ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പോൾ അല്പം പട്ട, ബിരിയാണി ഇലയും അല്പം ഇട്ടിട്ട് മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വരട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് സവാള അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കളർ മാറി വരുമ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ട് കൊടുത്ത് അതും ഒന്ന് ഒരു രണ്ട് മിനിറ്റോളം വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞത് അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് വഴന്നെന്ന് തോന്നുന്ന സമയത്തേക്ക് ഇതിൻ്റെ മസാലയ്ക്ക് ആവശ്യം ദാ ഈ പരുവാകുമ്പോൾ മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉലുവാപ്പൊടി ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു രണ്ട് മിനിറ്റോളം മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മൾ കുതിർത്ത ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കി ആ മസാല അതും കൂടെ തമ്മിലൊന്ന് മിക്സ് ആവാൻ ഇളക്കിയതിന് ശേഷം ഈ ഗ്രീൻ പീസ് വേവാൻ ആവശ്യമായ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. തണുത്ത വെള്ളം ഒഴിക്കേണ്ട, ചൂട് വെള്ളം ഒഴിച്ച് ഉപ്പും ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുന്ന സമയത്തേക്ക് നമുക്ക് അല്പം തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വെക്കാം. അതും കൂടി ഇതിലേക്ക് ആവശ്യമാണ്. ഇതാ ഇതേപോലെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും ചേർത്തൊഴിച്ച് ഇളക്കിയെടുത്ത് കറിവേപ്പിലയിട്ട് ഇളക്കിയെടുത്താൽ മതി. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യണേ, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പവുമാണ്, വളരെ ടേസ്റ്റിയാണ്.